നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ തൊട്ടയൽ രാജ്യമായ ബംഗ്ലാദേശിൽ നടക്കുന്നത് എത്രമാത്രം മനുഷ്യത്വരഹിതമായ കൊടും ക്രൂരതയാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കും തരത്തിലുള്ള കൊടും പാതകങ്ങളാണ് ഹിന്ദുക്കൾക്ക് നേരെ ബംഗ്ലാദേശിലുടനീളം നടന്നു വരുന്നത്. ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമായി പൊട്ടിപ്പുറപ്പെട്ട് ഒരു ഭരണകൂടത്തെ തന്നെ അട്ടിമറിച്ച ആ സമരം, സംവരണ വിരുദ്ധ സമരം, ആ സംവരണ വിരുദ്ധ സമരം എങ്ങനെയാണ് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായ ഹിന്ദുക്കളുടെ ഉന്മൂലനത്തിലേക്ക് എത്തിയത് എന്നുള്ള ചോദ്യമാണ് ഏറ്റവും പ്രസക്തം. അത് എങ്ങനെയാണ് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗമായ ഹിന്ദുക്കളുടെ ഉന്മൂലനത്തിലേക്ക് എത്തിയത് എന്നതുകൂടി നമ്മൾ ചിന്തിക്കണം. കേരളത്തിലെ മലയാളത്തിലെ മാധ്യമങ്ങൾ എത്രമാത്രം പ്രാധാന്യത്തോടു കൂടി വാർത്ത കൊടുത്തു എന്നുള്ള ചോദ്യങ്ങളും ഉയരേണ്ടതുണ്ട്. അങ്ങ് കിലോമീറ്ററുകൾ അകലെ പാലസ്തീനിലും ഗാസയിലും ഇസ്രായേലും പാലസ്തീനും തമ്മിൽ, അല്ലെങ്കിൽ കൊടും കുറ്റവാളികളായ ഹമാസും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ ഇങ്ങ് കേരളത്തിൽ എത്രമാത്രം കണ്ണീരൊഴുക്കിയവരാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ. ഇവിടെ ഉടനീളം വലിയ പ്രക്ഷോഭങ്ങൾ നടത്തി, തെരുവുകൾ തോറും വലിയ പ്രകടനങ്ങൾ നടത്തി മത്സരിച്ചു. പാലസ്തീന് ഹമാസിന് അനുകൂലമായി വാക്കുകൾ നൽകാൻ, ഹമാസിന് അനുകൂലമായി നിലപാട് സ്വീകരിക്കാൻ ഇവിടെ പൊരിഞ്ഞ യുദ്ധമായിരുന്നു. ഇടതുപക്ഷം പറയുന്നു ഞങ്ങളാണ് പാലസ്തീനും ഹമാസിനും അനുകൂലിക്കുന്നത്. വലതുപക്ഷം പറയുന്നു നിങ്ങളെക്കാൾ ഞങ്ങളാണ് പാലസ്തീൻ അനുകൂലിക്കുന്നത്, ഹമാസിനെ അനുകൂലിക്കുന്നത്. അങ്ങനെ ലോകത്തെവിടെയോ ലോകത്തിന്റെ ഒരു കോണിൽ ഇന്ത്യയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു ജനത പരസ്പരം തമ്മിലടിച്ച് അതിൽ കുറച്ചുപേർ മരിച്ചു വീണപ്പോൾ അതിൽ കണ്ണീര് പൂകിയവരാണ്, അതിൽ വലിയ വേദന അഭിനയിച്ചവരാണ് ഇന്ന് ഒരക്ഷരം ഇതിൽ ഉരിയാടാത്തത്. എവിടെയാണ് ഇവർക്ക് മനുഷ്യസ്നേഹം നഷ്ടപ്പെട്ടത്? എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ, ഹിന്ദു വിഭ ജനവിഭാഗം ബംഗ്ലാദേശിൽ ഇത്രത്തോളം കൊടും ക്രൂരതയ്ക്ക് ഇരയാകുമ്പോൾ അതൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മലയാളത്തിലെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഒരു കണ്ണടച്ച് നിൽക്കുന്നത്? അപ്പോൾ വർഗീയം ആരുടെ ഭാഗത്താണ് എന്നുള്ളത് ചിന്തിക്കണം. വർഗീയപരമായ ചേരിതിരിവ്, വോട്ട് ബാങ്ക് രാഷ്ട്രീയം. ഈ കേരളത്തിലെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബംഗ്ലാദേശിലെ കൂട്ടക്കുരുതിയെക്കുറിച്ച് ഒരു വാക്ക് സംസാരിച്ചത്? നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ നടക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പിഞ്ചു കുട്ടികളെ അടക്കം സ്ത്രീകളെ തെരുവുകളിൽ കൊന്നു തള്ളുകയാണ്, സ്ത്രീകളെ കൂട്ടമായി ബലാത്സംഗം ചെയ്യുന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തു വന്നു. ബംഗ്ലാദേശിൽ നിന്ന് ആരോ ചിത്രീകരിച്ചയച്ചതാണ്. നടു റോഡിൽ ഒരു യുവാവിനെ കൊന്നു തള്ളുകയാണ് എന്ന്, അതിനുശേഷം അയാളുടെ മതം തിരിച്ചറിയുന്നതിന് അയാളുടെ അടിവസ്ത്രം ഊരി നോക്കുന്ന ഒരു ദൃശ്യം. എത്ര പൈശാചികമായിട്ടാണ് ആളുകൾ ബംഗ്ലാദേശിന്റെ തെരുവുകളിൽ ഇത്തരത്തിൽ ഹിന്ദു നാമധാരികളെ, ഹിന്ദു വിശ്വാസികളെ, അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ മുസ്ലിം അല്ല എന്ന് മനസ്സിലാക്കുന്നവരെ കൊല്ലുന്നത്. എന്നിട്ട് എവിടെയാണ് മതേതര രാജ്യമായ ഇന്ത്യയിൽ, മതേതര സംസ്ഥാനമായ കേരളത്തിലെ മതേതര മനസ്സുകൾ അതിനെതിരെ പ്രതികരിച്ചതെന്ന് കൂടി നിങ്ങൾ ചിന്തിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ വരുന്നുണ്ട്. കർമ്മ ന്യൂസിനെ പോലെ, ജനം ടി വിയെ പോലെയുള്ള ചില മാധ്യമങ്ങൾ മാത്രമാണ് ഇതിന്റെ വാർത്തകൾ പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യ പോലും സുരക്ഷിതമല്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും പറയേണ്ടി വന്നിരിക്കുന്നു. രാജ്യത്ത് വമ്പൻ കലാപങ്ങൾക്കുള്ള ശ്രമങ്ങൾ നടക്കുന്നു. കരുതിയിരിക്കുക ഭാരതീയരെ, കരുതിയിരിക്കുക. കാരണം ഇത് കേവലം ഒരു ഒരു സുപ്രഭാതത്തിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപമല്ല, ഇത് സംഘടിതമായ ആസൂത്രിതമായ കലാപമാണ്. ഇതുണ്ടാക്കിയതാണ്, ഈ കലാപം വരുത്തി വച്ചതാണ്, ഈ കലാപത്തിനെ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടും. അങ്ങനെ ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്തിന് ചുറ്റുമുള്ള നമ്മുടെ അയൽ രാജ്യങ്ങളിലെല്ലാം തന്നെ അസ്ഥിരമായ സർക്കാരുകളെ കൊണ്ടുവന്നു. നേപ്പാളിൽ, അതുപോലെ തന്നെ മാലിദ്വീപിൽ, അതുപോലെ പാകിസ്ഥാനിൽ, ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായി ബംഗ്ലാദേശിലും ആ സർക്കാരുകളെ, ജനകീയ സർക്കാരുകളെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്ലാമിക ഭീകരവാദികൾ അവിടുത്തെ ഭരണം പിടിച്ചെടുത്തിരിക്കുന്നു. ഇസ്രായേലിനെ പോലെ ഇന്ത്യക്ക് ചുറ്റും ഇന്ത്യയുടെ ശത്രുക്കൾ ശക്തി പ്രാപിച്ചിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ എത്തണമെന്നുള്ളതാണ് സത്യം. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഒന്നും ഇത് തിരിച്ചറിയുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചതൊരു വിഷയമേ അല്ല. രാജ്യം കത്തിയാലും അവർക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടായാൽ മതി. ഇവിടെ ബംഗ്ലാദേശിൽ കൊടും ക്രൂരത നടന്നപ്പോ, ബംഗ്ലാദേശിലെ ബംഗ്ലാദേശിലെ സർക്കാരിനെ അട്ടിമറിച്ചപ്പോ, അവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ തെരുവിൽ കൊന്നപ്പോ അത് വസന്തമാണ് എന്ന് പറഞ്ഞ് ആഘോഷിച്ച മാധ്യമങ്ങളാണ് മലയാളത്തിലുള്ളത്. നിങ്ങൾ കണ്ണു തുറന്ന് നോക്കണം, ബംഗ്ലാദേശിൽ നടക്കുന്നത് വസന്തമാണോ കൂട്ടക്കുരുതിയാണോ എന്ന്. നടുറോഡിലിട്ട് വാളുപയോഗിച്ച് മഴ ഉപയോഗിച്ച് ചെറുപ്പക്കാരെ അവർ ഹിന്ദുക്കളായതുകൊണ്ട് മാത്രം കൊന്നു തള്ളുന്ന പൈശാചികമായ നടപടിയാണ് നിങ്ങൾ വസന്തമെന്ന് വിശേഷിപ്പിച്ചതെങ്കിൽ നിങ്ങളുടെ മനോനിലയ്ക്കെന്തോ തകരാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇത് പറയാതെ പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇത്രത്തോളം വൈകാരികമായി ഈ വിഷയത്തെ പറയുന്നത്. ഓരോ വാർത്തകളും, ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്ന ഓരോ വാർത്തകളും ഏത് കൊടും ക്രൂരന്റെയും കണ്ണു നനയിക്കുന്നതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ഹിന്ദു ജനതയായതുകൊണ്ട് മാത്രം, ഒരു ന്യൂനപക്ഷമായതുകൊണ്ട് മാത്രം ഒരു സമൂഹത്തിൽ പരസ്യമായ ആക്രമണത്തിന് വിധേയാകേണ്ടി വരുന്നവർ, പരസ്യമായ ബലാത്സംഗത്തിന് ഇരയാകേണ്ടി വരുന്ന പെൺകുട്ടികൾ, ചെറിയ കുട്ടികൾ, അമ്മമാർക്കൊപ്പം കൊന്നു തള്ളുന്ന പിഞ്ചു കുട്ടികളുടെ കഥകൾ, ഇതൊക്കെയാണ് ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി പോലും അതിൽ വലിയ നടുക്കവും ദുഃഖവും രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയോ ഇടതുപക്ഷമോ സി പി എമ്മോ അല്ലെങ്കിൽ മമതാ ബാനർജിയുടെ തൃണമൂലോ ഒന്നും ഇത് കണ്ടിട്ടില്ല.
ഇവിടെ അതിർത്തികളിൽ അഭയം തേടി ഇന്ത്യയോട് ജീവൻ കേണ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഹിന്ദുക്കൾ ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിലേക്ക് പലായനം ചെയ്യുന്നു എന്നുള്ള രഹസ്യാന്വേഷണ വിഭാഗ റിപ്പോർട്ടുകളുമുണ്ട്. പ്രധാനമന്ത്രി വാക്ക് പറഞ്ഞിരിക്കുന്നു, ഇന്ത്യയിലേക്ക് അഭയം തേടിയെത്തുന്ന എല്ലാ മനുഷ്യരെയും അവിടെ ന്യൂനപക്ഷമായതിന്റെ പേരിൽ, ആ രാജ്യത്ത് ന്യൂനപക്ഷമായതിന്റെ പേരിൽ ഇന്ത്യയിലേക്ക് എത്തുന്ന എല്ലാ മനുഷ്യരെയും ഞങ്ങൾ സ്വീകരിക്കുമെന്ന്. ഇവിടെ ഒരു വാക്ക് കൂടി ഓർക്കണം, പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോ അതിനെ എതിർത്തവരാണിവർ. എന്തുകൊണ്ടാണ് മോദി സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയത് എന്നുള്ളത് ഈ ഒരൊറ്റ സംഭവത്തിലൂടെ മനസ്സിലാകും. ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും അടക്കം ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ നേരിടുന്ന നേരിടുന്ന കൊടും ക്രൂരത, അവർ നേരിടുന്ന വേർതിരിവ് ഈ ഒരൊറ്റ കാര്യത്തിലൂടെ വ്യക്തമാകുന്നതാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യ പോലും സുരക്ഷിതമല്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും പറയേണ്ടി വന്നിരിക്കുന്നു. രാജ്യത്ത് വമ്പൻ കലാപങ്ങൾക്കുള്ള ശ്രമങ്ങൾ നടക്കുന്നു. കരുതിയിരിക്കുക ഭാരതീയരെ, കരുതിയിരിക്കുക. കാരണം ഇത് കേവലം ഒരു ഒരു സുപ്രഭാതത്തിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപമല്ല, ഇത് സംഘടിതമായ ആസൂത്രിതമായ കലാപമാണ്. ഇതുണ്ടാക്കിയതാണ്, ഈ കലാപം വരുത്തി വച്ചതാണ്, ഈ കലാപത്തിനെ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടും. അങ്ങനെ ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്തിന് ചുറ്റുമുള്ള നമ്മുടെ അയൽ രാജ്യങ്ങളിലെല്ലാം തന്നെ അസ്ഥിരമായ സർക്കാരുകളെ കൊണ്ടുവന്നു. നേപ്പാളിൽ, അതുപോലെ തന്നെ മാലിദ്വീപിൽ, അതുപോലെ പാകിസ്ഥാനിൽ, ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായി ബംഗ്ലാദേശിലും ആ സർക്കാരുകളെ, ജനകീയ സർക്കാരുകളെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്ലാമിക ഭീകരവാദികൾ അവിടുത്തെ ഭരണം പിടിച്ചെടുത്തിരിക്കുന്നു.